ഏയ് ഗൈസ്, അങ്ങനെ അടുത്ത ഊട്ടീൻ്റെ ട്രിപ്പിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പോകുന്ന വഴിക്ക് നോക്കുമ്പോൾ വണ്ടീൻ്റെ ടയർ വൺ സൈഡ് തേയ്മാനമായിട്ട് വൺ സൈഡായിട്ടാണുള്ളത്. അപ്പം കുറച്ച് ദൂരം ഓടാനുള്ളതുകൊണ്ട് ഞങ്ങൾ നല്ലൊരു സ്പോട്ട് കിട്ടിയപ്പം വണ്ടി സൈഡാക്കിയിട്ട് വണ്ടീൻ്റെ ടയർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിലൊരു ലോഡ് സാധനമുണ്ട് പുറത്ത്. ഗൈസ്, കൊല്ലിയും കൊല്ലീൻ്റെ കമ്പനിക്കാരും. ഗൈസ്, എവിടെ ചെന്നാലും കൊല്ലിക്ക് കമ്പനിക്കാരാണ്. കഴിഞ്ഞ വീഡിയോയിലും കൊല്ലീൻ്റെ കമ്പനിക്കാർ വന്നു, ഈ വീഡിയോയിലും കൊല്ലീൻ്റെ കമ്പനിക്കാർ വന്നു. അതുണ്ടല്ലേ, കൊല്ലീൻ്റെ കമ്പനിക്കാർ അവിടെ ഇരിക്കുന്നു, അതേപോലെ തന്നെ അതാ ഇവിടെ ഇരിക്കുന്നു. എവിടെ ചെന്നാലും കൊല്ലിക്ക് കമ്പനിക്കാരാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ ടയറും കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ഫ്രഷ് ആവണം. ഒരു ദിവസത്തേക്കുള്ള വരുത്തല്ലായിരുന്നു, അതുകൊണ്ട് ഡ്രസ്സും കാര്യങ്ങളൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. പെട്ടെന്ന് തീരുമാനിച്ച ഊട്ടി പോക്കായതുകൊണ്ട് ഇനി അവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് എവിടെ നിന്നല്ലേ ഒന്ന് ഫ്രഷായി കുളിയൊക്കെ കഴിഞ്ഞ് ബാക്കി വീഡിയോകളൊക്കെ എന്നിട്ട് എടുക്കുന്നതായിരിക്കും. ഏയ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഊട്ടിയെത്തി. ഊട്ടിയെത്തിയിട്ട് ഇവിടെ ഒരു ലേക്കിലെത്തിയിരിക്കുകയാണ്. ലേക്കിൽ ഇപ്പോൾ സൈക്കിളിൻ്റെ പെഡൽ ബോട്ടിൽ കയറേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണ് ഗൈസ്. കയറി വരുമ്പോഴുള്ള കാലാവസ്ഥ കണ്ടേരെ വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് കരുതിയേ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നല്ല തണുപ്പാണ്. രണ്ട് ഹുഡിയൊക്കെ ഇട്ട് സെറ്റായിരിക്കുകയാണ്.
തണുപ്പില്ല.
വീഡിയോ ഓണാക്കിയോണ്ട് തണുപ്പില്ലാന്ന്. കുറച്ച് കഴിയുമ്പോൾ റിയാക്ഷൻ വീഡിയോ ഞാൻ കാണിച്ചില്ല ഗൈസ്, തണുപ്പുണ്ടോ ഇല്ലയോന്ന് അവന്. നല്ല തിരക്കുണ്ട് ഗൈസ്.
सर पैसा देखिए, मैं आके फोटो देके ले लो। जाके जाके जाके।
കിട്ടിയോ? പോവാ, വാ.
അല്ല, റീഫണ്ട് ഉണ്ടാവോ?
മഴ പെയ്ത് കഴിഞ്ഞാലാ?
ബോട്ട് എടുത്തിട്ട് പോകണോ?
മേമാ, മഴ പെയ്ത് കഴിഞ്ഞാൽ കയറാനാവില്ല.
കുഞ്ഞി കാറ് വേണം.
ഏ. അതാ അതാ അതാ.
ജാക്കറ്റൊക്കെ എടുത്തിടാ.
ഗൈസ്, അങ്ങനെ ജാക്കറ്റൊക്കെ എടുത്തിട്ടെ.
സോനു കണ്ടമ്പുരി ഹോട്ടൽ.
Hey guys, അടിപൊളി.
സോനു, നീ എന്താ
നീ ഇങ്ങനെ പേടിക്കാതെ.
എടാ പൊട്ടാ, ഇങ്ങോട്ട് നോക്കേ. ഈ സാധനം ഇട്ടാ മുങ്ങൂല വെള്ളത്തിന് മോടിയിലോട്ടേക്ക്.
എന്നൊക്കെയാണ് പറയുന്നത്. അത് ക്ലിപ്പ്.
പക്ഷെ മുങ്ങിയ ചരിത്രമുണ്ട്.
ആ, അതാ പറഞ്ഞത്, അത് വേറെ കാര്യോ. എന്നിട്ട് ഇവനെ മോൻ നോക്കി പേടിച്ച് മുള്ളിയിരിക്കുന്ന പോലെയാ.
ഗൈസ്, പേടിച്ച് വിറച്ച് നിൽക്കുന്ന ചെക്കനെയാണ് നമ്മൾ കാണുന്നത്.
ഐഷു ഫോ
പേടിയോ എനിക്കോ? ഇതൊക്കെ എന്ത്? ഈ വെള്ളത്തിന് മുതലേ ഉണ്ടാവോ?
എടാ, ഞാൻ വേറൊരു കാര്യം പറയാം.
എടാ നമുക്കൊന്ന് ശരിച്ചു നോക്കിയാ ബോട്ട്.
ഞാൻ സോനിയെ പേടിച്ച് ഞാൻ ഇവിടെ വരുന്നതിന് 2 മാസം ഒരാഴ്ച മുമ്പാണ് ചങ്ങായി ഇതിനകത്ത് വീണ് മരിച്ചത്.
സത്യം തമാശയല്ല, ഞാൻ വീണാ ഉറപ്പാ മരിക്കും.
ആ, അന്ന് ഞാൻ തമാശ പറഞ്ഞ പേടിച്ചു.
ഗൈസ്, പേടിച്ച് വിറച്ചിരിക്കുകയാണ്. കളഞ്ഞോ?
തന്നെ പോട്ടെ ഈ സാധനം, ഞാൻ മടുത്തു.
പയ്യെ ചവിട്ടി, പയ്യെ ചവിട്ടി. ആ ചവിട്ടിട്ട് അവിടെ കപ്പൽ ബിരിയാണി
ഇങ്ങോട്ടൊക്കെ
അങ്ങോട്ട് തന്നെ അടുപ്പിക്കുന്നേ, നമുക്ക് അങ്ങോട്ടൊക്കെയാണ് പോകേണ്ടത്.
നമ്മൾ അവിടെ നിന്ന് കറങ്ങി ഇങ്ങ് വരും.
ആ കരയ്ക്ക് പോയാ പോരെ?
ആ
നീ എന്നെ ആ കരയിലൊന്ന് ഡ്രോപ്പ് ചെയ്യോ?
അപ്പുറം തോന്നുന്നു. നല്ല തണുത്ത വെള്ളം, നല്ല തണുത്ത കാലാവസ്ഥയും, അടിപൊളി.
കാലി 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 കാലി.
What a climate yeah.
ഓയാ.
അരാഭയം വന്ന് കൈവരലം കൊണ്ട് പോട്ടോ വേണേ താത്തിട്ടോ. ആ പ്രകൃതിയൊക്കെ ആസ്വദിക്കാം.
നിങ്ങളുടെ കാലിനെ കുട്ടിയോ കൂട്ടി തരാൻ മുച്ചേ.
നിനക്ക് ഞാൻ
ഗൈസ്, ഇത് ലെഫ്റ്റ് തിരിച്ചാൽ റൈറ്റും പോവും, റൈറ്റ് തിരിച്ചാൽ ലെഫ്റ്റും പോവും.
അവൻ പേടിച്ച് വിറച്ചിരിക്കാ.
ഇതാണ് ഇതിന്റെ
നോക്കാനെ പോവോ
ചട്ടിടാൻ മുട്ടുന്നുണ്ട്.
സംഗതിയും തോന്നുന്നു.
ഞാൻ ചട്ടി തൂറും.
ശിവനെ ഇപ്പുറം തിരിക്കടാ. ഇനി അവിടെ കൊണ്ട്
നടുക്ക് എവിടെ തൂറും വെച്ചാൽ അവിടുത്തെ കഴിവില്ല.
നീ മേടിച്ച് തൂറുവോ?
തൂറാൻ മുട്ടിയാണ് എനിക്ക്.
സീനില്ലടാ.
എങ്ങനെ?
ഒരു 10,000 കോടി തരുന്ന പറഞ്ഞാല് ശരിയാ വായിക്കാനില്ല. ഉയിരെ കിട്ടിയത് റബ്ബിന്റെ കാവലി.
അയ്യോ.
എന്നാ ബോർഡ് വേണമെന്നാ?
ഇതാണ് ഇങ്ങോട്ട് ഉപയോഗിക്കേണ്ട അവസ്ഥ.
സോനു, നമുക്ക് അതിനകത്ത് കയറിയാലോ?
അല്ല, ഞാൻ വണ്ടി പാർക്ക് ചെയ്യുന്ന മാറി കൊടുക്കണ്ടവരെ വിളിച്ചായിരുന്നേ. ഞാൻ മാറ്റി കൊടുത്തിട്ട് വരാം.
ആരും വിളിച്ചിട്ടില്ല, പേടുത്തുണ്ടോ?
വാ വാ, അതിനകത്ത് കയറാം.
ഇല്ല, വണ്ടി ഒന്ന് പാർക്ക് ചെയ്യുന്ന മാറ്റി കൊടുത്തിട്ട് വരാം. ചാവി എവിടെ ആവോ?
നീ ആ സൗണ്ടുകൾ കേട്ടോ.
ഏതോ 18 വയസ്സുകാരൻ പാൽക്കാരൻ പയ്യൻ.
സോറി, നമുക്ക് എല്ലാവരും പിരിവിട്ട് കയറ്റി നോക്കാം ഇതൊക്കെ.
കേട്ടോ, നന്നായി ഓൾറെഡി അവിടെ പേടിച്ച് വിറച്ചിരിക്കുക പാവം ചക്കെ. ഇനിയിപ്പോൾ അതിനകത്തും കൂടെ കയറിയാലോ?
മോന്ന് നോക്കണം അവന്റെ.
ഹൊറർ അതാ സിനിമയാ.
ആ
വീട് മാത്രമായിരിക്കും.
Okay okay. Guys, gun
പൊട്ടിച്ചിട്ട് സമ്മാനം കിട്ടടാ.
Sonu റെഡിക്കാത്തോലായി കഴിക്കട്ടോ ആ തൊപ്പിയൊക്കെ വെച്ചിട്ട്.
പോയല്ലോടാ,
ഫസ്റ്റ് ബോൾ ചീറ്റിയോടാന്ന് ചോദിച്ചേ.
ചീറ്റിടാ.
ആ സോസ് അങ്ങ് തുടച്ചടാ.
അതെ, നിന്നെ കണ്ടാവോ സോനു? ഒരു കുപ്പിയെങ്കിലും നീ വീഴ്ത്തണം.
ഷിബിൻ ഷിബിൻ
ഒമ്പോ കുപ്പി
അതെവിടെ പോയേ? അതെവിടെ പോയേ?
എന്റെ മാസ് മാസ് ശിവൻ മാസ്.
ഷിബിൻ അത് കൊള്ളിക്കുമോ?
വെക്കടാ പിടി.
വെക്കടാ.
അവനെ ഞാൻ വെക്കുന്ന പോസ്റ്റിക്ക് വരെ അടിക്കാൻ നോക്കുക. എടാ വീഴ്ത്തിടാ ഞാൻ.
ഉണ്ട.
ഞാനല്ലേ
അത് നീ തന്നെ എന്റെ കൈ അവിടെ നനങ്ങിയിട്ടില്ല. വെച്ചിട്ട് പോ.
ഗൈസ്, അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ് ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സമയത്തൊക്കെ പെണ്ണിനെ പിടിച്ചു. ഇവിടെ ഇപ്പളാ പെണ്ണ് പിടിക്കണം സത്യം പറഞ്ഞാ. അപ്പൊ നേരെ
ഇവിടെ നിന്നാ പെണ്ണ് പിടിക്കുന്നത് തണുപ്പത്ത്.
അത് ഞാൻ തരൂല കേട്ടാ.
സമയം കൊടുത്തപ്പോ എന്താണ്?
വീട്ടിൽ ഗൈഡ്.
എടാ, ഒട്ടീസൊക്കെ 200 രൂപയ്ക്ക് ജാക്കറ്റ് മാത്രം.
അതാ പറഞ്ഞ. ഉപയോഗിച്ച് നടന്നിട്ട് പോയാൽ ഇവിടെ വന്ന് ഉപയോഗിച്ച് എടുത്ത് പറ്റിയത്. ആ സെറ്റ് സെറ്റ് സെറ്റ്.
ഇതാടാ എല്ലായിടത്തും തന്നെയുള്ളത്. എടാ
ചേട്ടാ, ഈ റോഡ് വഴി നമ്മൾ നേരത്തെ പോയായിരുന്നോ?
ഏ ഗൈസ്, Ooty night life.
ഓരോ കുട്ടിക്കാണ്.
സാമ്പിൾ കാണിക്കുന്നു.
ഡാർക്ക് വേണം, ലൈറ്റ് വേണം.
ലൈറ്റ്.
ഇവിടെ മലയാളി ഗൈസ്.
ഡാർക്ക് കാണിക്ക്.
എവിടെ ചെന്നാലും ഒരു മലയാളി ഉണ്ടാവുമെന്ന് പറയുന്ന പോലെയാണ്. ഇവിടുന്ന് ഒരു ബ്രോയെ പരിചയപ്പെട്ടു ഗൈസ്. ഒന്നും പറയില്ല, നല്ല അടിപൊളി തണുപ്പ്. തണുത്തിട്ട് കളിക്കുന്നു ഗൈസ്.
മൂന്നായി, രണ്ട് മതി. നേരത്തെ ഞാനാ കിട്ടിയേ, ഇപ്പൊ ഞാൻ കിട്ടട്ടെ.
പോവാ. കാട്ടിയും കാട്ടീൻ്റെ അച്ഛനും കാട്ടീൻ്റെ അച്ചാച്ചനും അമ്മമ്മയും മക്കളൊക്കെ ഉണ്ട്. ഒരു കുടുംബസമേതത്തിന് അങ്ങാടിക്ക് പോവാ. നീ കേറ, പുറത്തിറക്കി കേറ. ഓരോ ആർക്കും.
അതാ ഒന്നും ചെയ്യാത്ത കൊടുത്ത ഭയങ്കര സാധനമാടാ.
ഇത് കാട്ടയല്ല, ഇത് പോത്താ. കാട്ടയ്ക്ക് കുളമ്പ് വലുതാ, വെള്ളയായിരിക്കും.
ആടാ പുതിയ ഇതിന്റെ കുളുമ്പ് കാട്ടിയുടെ കുളുമ്പ് ഇങ്ങനെ തന്നെ ഞാനേ കാട്ടിൽ നമ്മള്.
ഇത് ഇത് പോത്താടാ ഇത്.
ഇത് പോത്താ, ഇത് കാട്ടിലെ കുളമ്പ് വെള്ളയാ.
ഞാൻ പോട്ടെ.
ആ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ ഇത് കാട്ടി ഇറക്കി. പോട്ടെ പോട്ടെ, ഇത് കാട്ടിയല്ലേ, ഇത് പോത്താ ഇത്.
ഇത് പോത്താ, ഇത് ഒച്ച കേട്ടില്ലേ?
ഒച്ചേട്ടാ.
ആ പോത്താലേ.
ഞാനത് വെച്ച കാട്ടി, പക്ഷെ കാട്ടി കുറച്ചൊരു ശരീരം ഉണ്ടാവണ്ടാ.
ഉരുണ്ടിരിക്കും.
ഊട്ടിയിലെ വിശേഷം ഇവിടെ വൈൻഡപ്പ് ആവുകയാണ് ഗൈസ്. അടുത്ത മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.